നമസ്കാരം, എല്ലാവർക്കും Sachu's Tasty World ലേക്ക് സ്വാഗതം. നമുക്കാവശ്യമായ മസാലപ്പൊടികൾ തയ്യാറാക്കുന്ന വിധം: 1/2 കിലോ സാദാ മുളകും 1/2 കിലോ കാശ്മീരി ചില്ലിയും മേടിച്ചിട്ടുണ്ട്.
ഇത് നല്ല
ഇത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കുതിർക്കാൻ പാടില്ല. ഉടൻ തന്നെ കഴുകി അത് വെള്ളം വാർന്നു പോയതിന് ശേഷം നമുക്ക് ഒരു തുണി വിരിച്ച്, നല്ല ഒരു തുണിയോ ഷീറ്റോ എന്തെങ്കിലും വിരിച്ച് അതിനെ ഉണക്കിയെടുക്കാം. അടുത്തത് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ കഴുകി ഉണക്കാൻ വിടാം. കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുത്ത് നമ്മുടെ അടുക്കളയിൽ തന്നെ പാചകം ചെയ്ത് നമ്മുടെ തീന്മേശയിൽ വിളമ്പി ഞങ്ങൾ കഴിക്കുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു സന്തോഷവും സംതൃപ്തിയും വേറെയാണ്.
2 ദിവസം ഉണങ്ങിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഞെട്ടെല്ലാം ഞാൻ പൊട്ടിച്ചു മാറ്റി.
ഇതേപോലെ ഉണങ്ങി കിട്ടുമ്പോൾ നമുക്കതിനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി അത് പൊടിക്കാൻ കൊടുക്കാം. ചെറിയ അളവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. പ്ലാസ്റ്റിക് കവറിലാക്കുന്നത് അതിൻ്റെ ക്രിസ്പ്നെസ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് മെല്ലെ കൊടുത്താണ് പൊടിച്ചത്. ഗ്ലാസ് ബോട്ടിലോ സ്റ്റീൽ പാത്രങ്ങളിലോ നമുക്ക് ശേഖരിച്ച് വയ്ക്കാം. അത്യാവശ്യം എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ബോട്ടിലുകളിലാക്കി വയ്ക്കാം. ഡെയിലി യൂസിനുള്ളത് ഇതുപോലെ ചെറിയ ബോട്ടിലുകളിലാക്കി ഒരു സ്പൂണിട്ട് വയ്ക്കാം. ഇത് ഗരം മസാലയ്ക്കുള്ളതാണ്. ഇതിൽ ഗ്രാമ്പുവും പട്ടയും പെരുംജീരകവും അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെയിലത്ത് വയ്ക്കാം.
നമുക്ക് ഗരം മസാലയും ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. അതും കൂടെ ചൂടായതിന് ശേഷം ഇത് നമുക്ക് പൊടിച്ചെടുക്കാം.
ഇത് ജീരകമാണ്. ഇതും ഒരു വെള്ളം കഴുകി വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കി അടച്ചു വയ്ക്കാം.
ഇത് മല്ലിയാണ്, നല്ലതുപോലെ കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലേക്കിട്ട് വറുത്തെടുക്കാം.
1/2 കിലോ മല്ലി ആയതുകൊണ്ട് ഞാൻ വറുത്ത് പൊടിച്ച് കുപ്പിയിൽ സൂക്ഷിച്ചിരുന്നു.
കുരുമുളക് കഴുകില്ല, ഇതും ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഇത് ഉലുവയാണ്, ഉലുവയും കഴുകി ഉണക്കിയതാണ്. ഇതും ഒന്ന് വറുത്ത് പൊടിച്ച് വയ്ക്കാം.
എല്ലാവരും ഇതുപോലുള്ള പൊടികൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.